സുഹൃത്തുക്കളെ നമസ്കാരം. ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമൊക്കെ കുലസ്ത്രീയാണ് അല്ലെങ്കിൽ കുടുംബ പ്രേക്ഷകരാണ് ഇതെല്ലാം കാണുന്നത്, അതുകൊണ്ട് നമ്മളൊക്കെ വളരെയധികം നല്ല രീതിയിൽ നിൽക്കണം എന്ന് പറഞ്ഞ് അഭിനയിച്ച ഒരു മത്സരാർത്ഥി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും അത് അനുമോള് മാത്രമാണെന്ന്. അനുമോൾ അപ്പോഴൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, ഇത് കുടുംബ പ്രേക്ഷകർ കാണുന്നതാണ്, ഇത് കുടുംബ പ്രേക്ഷകർ കാണുന്നത്, അതുകൊണ്ട് നമ്മൾ പലതും കാണിക്കാൻ പാടില്ല, പലതും നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ ഇപ്പോഴും ഞാൻ അനുമോളോട് ചോദിക്കുകയാണ്, ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ടോ? അതായത് ആദില നൂറമാരുടെ കൂടെ കൂടിയിട്ടുള്ള തോന്നിയവാസങ്ങളെ കാണുമ്പോൾ എനിക്കത് തോന്നുന്നില്ല. അതായത് വളരെ മോശമായിട്ട് തന്നെയാണ് തോന്നുന്നത്. ഇപ്പോഴെന്താ കുടുംബ പ്രേക്ഷകർ കാണുന്നില്ലേ? ഇതിൽ നിന്നും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അനുമോളുടെ യഥാർത്ഥ സ്വഭാവമാണ് ഇപ്പോഴും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ അഭിനയിച്ചു, പക്ഷേ ഇപ്പോഴെല്ലാം പുറത്തു വന്നു എന്നുള്ളതാണ്. ഒരു കാര്യം ഞാൻ പറയാം, അതായത് ജിസൈല് എന്ന് പറയുന്ന ആ ഒരു മത്സരാർത്ഥി ഉണ്ടല്ലോ, അതായത് അവിടെയുള്ള എല്ലാവരെക്കാട്ടിയും ഈ സ്ത്രീകളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനുമോളായാലും അല്ലെ ബിന്നി ആയാലും മറ്റുള്ളവരായാലും എല്ലാവരെയും എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജിസൈലാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം എന്താ വെച്ചാൽ അവരങ്ങനെ ഒരു സംസ്കാരത്തിൽ നിന്ന് വന്നിട്ട് കൂടി അവരവിടെ ചെയ്യുന്ന ചില കാര്യങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്. അവിടെയാണ് ഈ അനുമോള് അതുപോലെ തന്നെ ആദില നൂറമാറ് ഇപ്പോഴും കുടുംബ പ്രേക്ഷകർക്ക് ഇത് കാണാൻ കഴിയാത്ത ചില രീതിയിലേക്ക് കൊണ്ടെത്തിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ ചില സമയത്തുള്ള ടോപ്പിക്കുകളും അതുപോലെ തന്നെ ചേഷ്ടകളും കണ്ടു കഴിഞ്ഞാൽ ഒരാൾ പോലും ഈ പ്രോഗ്രാം കാണത്തില്ല. കാരണം ഡബിൾ മീനിങ് എന്ന് പറയുന്ന ഒരു പരിപാടി മാത്രമാണ് ഇവരുടെ ഇടയിൽ നടക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഉദാഹരണമായിട്ട് ഞാൻ പറയാം, ഇന്നലെ ഈ ടാസ്കിന്റെ ഇടയിൽ പ്ലാച്ചിയെ കാണാതാകുന്നു. പ്ലാച്ചിയെ നൂറെ എടുത്തിട്ട് മനഃപൂർവ്വം അവരുടെ പാവാടയുടെ എവിടെയോ വെച്ചതാണ്. അത് കഴിഞ്ഞതിന് ശേഷം എല്ലാവരുടെയും, അതായത് അനുമോള് പോയിട്ട് നമ്മുടെ മായാമോഹിനിയുടെയും അതുപോലെ തന്നെ കാർത്തുമ്പിയുടെയും എല്ലാവരുടെയും പാവാടയുടെ ഉള്ളിൽ ഇങ്ങനെ നോക്കുകയാണ്, എൻ്റെ പ്ലാച്ചിയെ ഒളിപ്പിച്ചിട്ടുണ്ടോ എന്ന്. അങ്ങനെ പൊക്കി നോക്കുമ്പോഴേ ഇവിടെ നിന്നും അതായത് നമ്മുടെ ആദില മോള് പറയുകയാണ്, ആദില പാർത്ഥനാണ്, ആദില പറയുകയാണ് അത് പൊക്കണ്ടാതെ എനിക്ക് അവകാശപ്പെട്ടതാണെന്ന്. അങ്ങനെ പലപ്പോഴും എന്ന് പറഞ്ഞാൽ ഡബിൾ മീനിങ്ങോട് കൂടിയ തഗ്ഗുകള് അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവരെല്ലാവരും ഇങ്ങനെ പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴാണ് പറയുക, അപ്പോഴാണ് എനിക്ക് പഴയ കാര്യങ്ങൾ ഓർമ്മ വന്നത്. എന്താ വെച്ചാൽ ഇപ്പോഴും കുടുംബ പ്രേക്ഷകർ കാണുന്നില്ലേ? ഇപ്പൊ കുടുംബ പ്രേക്ഷകർ കണ്ണു ചിമ്മിയിട്ടാണോ കാണുന്നത്? അതായത് അവിടെ ഏറ്റവും കൂടുതൽ തോന്നിയവാസം പറയുന്ന ഈ മൂന്ന് പേരാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഈ മൂന്ന് പേരാണ് അവിടെ കിടന്നിട്ട് ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ വളരെയധികം, അതായത് വായി തോന്നിയത് വിളിച്ചു പറയും എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോഴും പറയുകയാണ്, ഒരു കാരണവശാലും എന്ന് പറഞ്ഞാൽ കുടുംബ പ്രേക്ഷകർ ഇത് കാണരുതെന്ന് ഞാൻ പറയുള്ളൂ. കാരണം അത്രമാത്രം ഈ ആദില നൂറമാരെ ഒരു കാരണവശാലും കുഞ്ഞുങ്ങൾ പോലും കാണാൻ പാടില്ല. എന്താണെന്ന് വെച്ചാൽ ഇവര് ഇതൊന്നുമല്ല, അതായത് ഇവര് കാണിക്കുന്ന ചില ചേഷ്ടകളുണ്ട് അവിടെ. അതിൽ പ്രത്യേകിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആദില എന്ന് പറയുന്ന ആ യുവതി കാണിക്കുന്നത് ഒരു കാരണവശാലും എന്ന് പറയുന്നത് കുട്ടികളെ കാണിക്കാൻ പാടില്ല എന്ന് മാത്രമാണ് ഞാൻ പറയുക. കാരണം സമൂഹത്തോട് യാതൊരുവിധ ഈ കമ്മിറ്റ്മെന്റും ഇല്ലാത്ത ഒരു വ്യക്തിയാണ് ഈ ആദില, അതുപോലെ തന്നെ നൂറ. കാരണം അവർ ചെയ്യുന്ന ചില കാര്യങ്ങൾ, അവർ പറഞ്ഞ ചില കാര്യങ്ങൾ, അവരുടെ പഴയകാല ഇന്റർവ്യൂ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഞെട്ടിപ്പോയി. അതായത് സ്വന്തം മാതാപിതാക്കളെ വെച്ചുവരെ വളരെ മോശമായ രീതിയിൽ പറഞ്ഞിട്ട് അവരിവിടെ വന്ന് നാടകം കളിക്കുകയാണ്. ആ മാതാപിതാക്കൾ എന്തുകൊണ്ടാണ് ഞങ്ങളെ തേടി വരാത്തത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഞങ്ങളുടെ സഹോദരങ്ങൾ വരാത്തത്? കുറച്ചൊക്കെ ഉളുപ്പുണ്ടാവില്ലേ അവർക്കും? ആ മാതാപിതാക്കൾക്ക് കുറച്ച് ഉളുപ്പുണ്ടാവില്ലേ? അതായത് നമ്മൾ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വളർന്നു കഴിഞ്ഞാൽ, 18 വയസ്സായി കഴിഞ്ഞാൽ, നമ്മൾ പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല കാര്യങ്ങളും കൊണ്ട് ചിലപ്പോൾ മാതാപിതാക്കളുമായി അകലാറുണ്ട്. ചിലപ്പോൾ ഒരു വിവാഹം കൊണ്ടായിരിക്കാം, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടായിരിക്കാം എന്ന് കരുതിയിട്ട് നമ്മൾ ആരെങ്കിലും പോയിട്ട് നമ്മുടെ മാതാപിതാക്കളെ പറ്റിയിട്ട് ഒരു മീഡിയന്റെ മുന്നിൽ പോയിട്ട് വളരെ മോശമായി സംസാരിക്കുമോ? അതായത് നമ്മുടെ മനസ്സിലുണ്ടാകും മാതാവ് അങ്ങനെ ചെയ്തല്ലോ, പിതാവ് ഇങ്ങനെ ചെയ്തല്ലോ എന്ന്. നമ്മൾ ആരെങ്കിലും പോയിട്ട് ഇതുപോലെ സംസാരിക്കോ? ഒരിക്കലും സംസാരിക്കത്തില്ല. പക്ഷേ ഇവർക്ക് മീഡിയയുടെ ഇത് കിട്ടാൻ വേണ്ടിയിട്ടും നാട്ടുകാരുടെ സിമ്പതി കിട്ടാൻ വേണ്ടിയിട്ടും, പിന്നെ ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, സമൂഹത്തോട് യാതൊരുവിധ പ്രതിബദ്ധതയും ഇല്ലാത്ത ഒരു വ്യക്തികളാണ് മറ്റുള്ളവർ. അതായത് ഞങ്ങൾ ജീവിക്കുന്ന പോലെ എല്ലാവരും ജീവിക്കണം, ഞങ്ങളെ പോലെ ആയിരിക്കണം എല്ലാവരും, ഞങ്ങൾ എങ്ങനെയാണോ അങ്ങനെ ജീവിക്കണം എന്നുള്ള തരത്തിലൊരു ക്രൂരമായ ഒരു മനോഭാവമുള്ള രണ്ട് വ്യക്തികൾ തന്നെയാണ് ആദിലയും നൂറയും എന്ന് എനിക്ക് അവരുടെ പഴയകാല ഇന്റർവ്യൂ കാണുമ്പോഴും മനസ്സിലായിട്ടുണ്ട്. നേരെ മറിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കമ്മ്യൂണിറ്റികൾ നമ്മളെ ഇതിൻ്റെ അകത്തുണ്ട്. ഇഷ്ടമുള്ളതുപോലെ ജീവിക്കുന്ന ആൾക്കാരുണ്ട്, നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട്, വളരെ മോശമായി ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അത് എല്ലാ കമ്മ്യൂണിറ്റിയുണ്ട്, മനുഷ്യന്മാരിൽ എല്ലാവരും ഉണ്ട്. അതാണ് നിങ്ങൾ ആണിലും പെണ്ണിലും ഈ ട്രാൻസിലും എല്ലാത്തിലും ഉണ്ട്. അപ്പൊ അങ്ങനെ ജീവിക്കുമ്പോഴും ചില ആൾക്കാർ ഈ മീഡിയയുടെ മുന്നിൽ കുറച്ച് ഇത് കിട്ടാൻ വേണ്ടിയിട്ടും ബിഗ് ബോസിൽ ചേരാൻ വേണ്ടിയിട്ടുമാണ് കുടുംബാംഗങ്ങളെ ഇതിൽ വലിച്ചഴച്ച് കുടുംബാംഗങ്ങളെ വളരെ മോശക്കാരാക്കുന്ന രീതിയിൽ സംസാരിക്കുന്നത്. അങ്ങനെ ചില ഇന്റർവ്യൂകളും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടപ്പോഴേ ഞാൻ അതിശയപ്പെട്ടു പോയി. കാരണം ഇവർ ബിഗ് ബോസിൽ വരാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാ കാണിച്ചു വെച്ചിരിക്കുന്നത്, ആരൊക്കെയാ ഇവർ പറഞ്ഞിരിക്കുന്നത്, സ്വന്തം പഠിപ്പിച്ച് വലുതാക്കിയ ബാപ്പയെയും ഉമ്മയെയും പറ്റിയിട്ടാണ് ഇവർ പറയുന്നത്. അവരെ വിദ്യാഭ്യാസം കൊടുത്തില്ലെങ്കിൽ ഇന്ന് ഇവറ്റകൾ എവിടെ കിടക്കും നിങ്ങളൊന്ന് പറ. ഇവരുടെ ഒരു ഇതും ഉണ്ടാവില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഇവർക്ക് വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ, ഇവർക്ക് എവിടെയും ജോലി കിട്ടിയിട്ടില്ലെങ്കിൽ ഇവർക്ക് ഇങ്ങനെയുള്ള കോപ്രായങ്ങളും കാണിച്ചുകൊണ്ട് നടക്കാൻ പറ്റും? ഒരിക്കലും പറ്റില്ല. ആ വിദ്യാഭ്യാസം കൊടുത്തതുപോലും മറന്നുകൊണ്ട് അച്ഛനെയും അമ്മയെയും പറ്റി പറയാൻ വേണ്ടിയിട്ട് ഇവർ ഭയങ്കരമായിട്ട് വെമ്പല് കൊള്ളുകയായിരുന്നു. അതായത് ഞാനാണ് പറയുന്നത്, ഞാനാണ് പറയുന്നത്, രണ്ടുപേരും പ്ലാൻ ചെയ്തിട്ട് അച്ഛനെയും അമ്മയും മോശക്കാരാക്കണം എന്നുള്ള തരത്തിൽ പലപ്പോഴും പല കാര്യങ്ങളും ഇവർ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഇവർ പറയുകയാണ് ഞങ്ങളെ കാണാൻ ആരും വരുന്നില്ല, ഞങ്ങളെ കാണാൻ എന്തുകൊണ്ട് ആൾക്കാർ വരുന്നില്ല. എന്നിട്ടൊരു കണ്ണീരും പൂങ്കണ്ണീരും കരച്ചിലും. ആ ഉമ്മമാർ ഉമ്മയും ബാപ്പയും കരഞ്ഞത്തിലൊന്നും ഇവരുകളെ കരഞ്ഞിട്ടില്ല എന്ന് ഞാൻ പറയുള്ളൂ. അതായത് ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ, ഇവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു വൈരാഗ്യം പോലെയാണ്. അതായത് ഇവർക്ക് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ നേരിട്ടിട്ടുണ്ടാകാം, എന്നാലും അതിങ്ങനെ മീഡിയയുടെ മുന്നിൽ വന്ന് വിളിച്ചു പറയണോ? ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം മീഡിയക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള സംഭവങ്ങളാണ്. ഓൺലൈൻ ചാനലുകൾ ഓടണമെങ്കിൽ അതുപോലെ ഇന്റർവ്യൂവിന് കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ ഇവർക്കും ചെറിയ ചില്ലറകളും കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ അത് ആൾക്കാർ കാണുന്നതായിരിക്കണം. ആൾക്കാർ കാണണമെങ്കിൽ ഇതുപോലെ ബാപ്പയും ഉമ്മയും കുറ്റം പറയേണ്ടി വരും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, അതായത് ഇപ്പോഴും ഇവരുടെ കൂടെ കിടന്ന്, ഇവരുടെ കൂടെ അടികൂടി, ഇവരുടെ കൂടെ കിടന്ന് ചില തഗ്ഗുകൾ പറയുന്ന അനുമോൾക്ക് ഈ നിലപാടുകളാണോ? അനുമോൾ ഇപ്പോഴും ഇങ്ങനെ പറയുന്നുണ്ടോ? ഇന്നലെ പ്ലാച്ചിയുടെ ഒരു വിഷയം വന്നപ്പോൾ തന്നെ ഞാനിങ്ങനെ നാണം കെട്ടുപോയി അവിടുന്ന്. അതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ഭയങ്കരമായിട്ട് കുടുംബസ്നേഹവും കുടുംബ പ്രേക്ഷകരൊക്കെ ഉണ്ടെന്ന് പറയുന്ന, അല്ലെങ്കിൽ ലാലേട്ടന്റെ മുന്നിൽ പോലും ഈ ജിസൈലിനെയും അതുപോലെ ആര്യനെയും തുറന്നു കാട്ടാൻ അവരുടെ പുതപ്പിന്റെ അടിയിൽ നടന്നു എന്ന് പറയുന്ന, അവരെ പുതപ്പിന്റെ അടിയിൽ പലതും നടന്ന് നമ്മളും കണ്ടതാണ്, ശരിയാണ്. അത് നടന്നു എന്ന് പറയാൻ ഊർജം കാണിച്ച അനുമോളി ചെയ്ത ഒരു പ്രവൃത്തിയാണിത്. അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഇപ്പോഴും കുടുംബ പ്രേക്ഷകരാണോ? കുടുംബ പ്രേക്ഷകരില്ലേ? അല്ല, കുടുംബ പ്രേക്ഷകർ വീട്ടുകാരൊക്കെ വന്നതിന് ശേഷം ഈ മാറ്റം തുടങ്ങിയത് കുടുംബ പ്രേക്ഷകരൊക്കെ ഇപ്പൊ ഇട്ടേച്ച് പോയോ? എന്താണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമുക്ക് അഭിനയിക്കാം. ഒരു ദിവസമല്ല, 10 ദിവസമല്ല, 50 ദിവസം വേണമെങ്കിലും നമുക്ക് അഭിനയിക്കാം. 60-ാമത്തെ ദിവസം ഇതെല്ലാം പുറത്തു വരും. അതാണ് ഇപ്പോഴെന്ന് പറഞ്ഞ അനുമോളും ഷാനവാസും ആദില നൂറമാർക്ക് പിന്നെ എന്ന് പറഞ്ഞാൽ പണ്ടേ ഇതുപോലെ തന്നെയാണ്. ഇവരൊക്കെ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതും ഇത് തന്നെയാണ്. ആദ്യമൊക്കെ ഒരുപാട് അഭിനയിച്ച് പിടിച്ചു നിന്നു, പക്ഷേ സ്ഥിരമായിട്ട് ഇത് അഭിനയിക്കാൻ കഴിയാതെയായി പോയി. പിന്നെ എന്ന് പറഞ്ഞാൽ ചില ആൾക്കാരിൽ ഇത് മാറ്റം വരാനും തുടങ്ങിയിട്ടുണ്ട്. ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിനയിക്കാതെ പിടിച്ചിരുന്നവർ ഇപ്പൊ അഭിനയിക്കാനും തുടങ്ങിയിട്ടുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവിടെയാണ് അനീഷിനെ പോലെയുള്ള ഒരു സാധാരണക്കാരന്റെ ഉയർത്തെഴുന്നേൽപ്പ് എന്ന് പറയുന്നത്. മനസ്സിലാക്കണം നിങ്ങൾ. അതാണ് ഞാൻ പറയുന്നത്. അനീഷ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ ആദില നൂറമാറും അതുപോലെ തന്നെ ഉപദ്രവിച്ചപ്പോഴേ ഈ അനുമോളോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞ ഈ ഷാനവാസോ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ടുണ്ടോ? ഷാനവാസിന്റെ ഫ്രണ്ട്ഷിപ്പിന്റെ വാല്യൂ എത്രയാണെന്നെല്ലാം നമുക്കറിയാം. അതൊന്നും ഇനി കൂടുതൽ ഞാൻ പറയുന്നില്ല, അടുത്ത വീഡിയോയിൽ പറയാം. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.